നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. pinarayi Vijayan ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. തന്റെ കസേരക്കിളക്കം തട്ടി തുടങ്ങിയിരിക്കുന്നുവെന്ന ഭയം. ആരിഫ് ഖാൻ ഉയർത്തുന്ന പ്രതിബന്ധങ്ങളെ നേരിടാൻ ഇരട്ടച്ചങ്കന് ധൈര്യം പോരാ. തനിക്കും മുകളിൽ ആരിഫ് ഖാൻ കേരളത്തിൽ ജനപ്രീതി നേടുന്നത് pinarayi വിജയനെ അസ്വസ്ഥനാക്കുന്നു. സിദ്ധാർത്ഥ് വിഷയത്തിൽ പിണറായിക്ക് ചുവടുപിഴച്ചു. ആരിഫ് ഖാൻ കയറിക്കളിക്കുമെന്ന് മുൻകൂട്ടി കാണാൻ പോലും പിണറായിക്ക് കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് വിഷയത്തിൽ കേരളം ഇളക്കി മറിച്ച് കളത്തിലിറങ്ങിയിരിക്കുകയാണ് ഗവർണർ. VCയെ സസ്പെൻഡ് ചെയ്തതും ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നതും ആരിഫ് ഖാന്റെ സ്വീകാര്യത കൂട്ടുകയാണ്. എവിടെ ആ വാഴപ്പിണ്ടിയെന്ന് പിണറായിയെ പരിഹസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് മലയാളി ഉയർത്തുന്നത്. SFIയുടെ കൊമ്പൊടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഗവർണർക്ക് മലയാളികളുടെ സപ്പോർട്ട്. 3.5 കോടി മലയാളികൾക്ക് ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ അങ്ങയെപ്പോലൊരു ധീരനായ ഭരണാധിപനെയാണ് ആവശ്യമെന്ന് ഗവർണറെ ചൂണ്ടിക്കാട്ടി ചർച്ച വരുന്നത് CPMന് അപകടം തന്നെയാണ്. ഇടത് പാളയത്തിലുള്ളവർ പോലും ഗവർണർക്ക് കൈയടിക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നു. ആരിഫ് ഖാൻ പിണറായിസത്തിന്റെ കൊമ്പൊടിക്കുമെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ് ശക്തിധരൻ. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ അങ്ങയെപ്പോലൊരു ധീരനായ ഭരണാധിപനെയാണ് കേരളത്തിനാവശ്യം. അങ്ങയുടെ പല തീരുമാനങ്ങളിലും വിയോജിക്കുന്നവർക്ക് പോലും അശരണന്റെ കണ്ണീരൊപ്പുന്നതിൽ അങ്ങ് കാട്ടുന്ന ആർജവവും കരുതലും താരതമ്യമില്ലാത്തതാണെന്ന് രാഷ്ട്രീയം മറന്ന് വെട്ടിത്തുറന്നു പറയുകയാണ് ശക്തിധരൻ. ഗവർണർക്ക് കൈയടിച്ചുകൊണ്ടാണ് ശക്തിധരൻ സംസാരിച്ചിരിക്കുന്നത്. ഒന്ന് നോക്കാം എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. കൊലയാളികൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഭരണകൂടത്തിനും സ്റ്റാലിന്റെ അളിഞ്ഞ പ്രേതത്തിനും മുൻപിൽ പകച്ചു നിൽക്കുകയായിരുന്ന ജയപ്രകാശിന്റെ നിഷ്കളങ്ക കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ അങ്ങ് കാട്ടിയ മഹാമനസ്കതയെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. അങ്ങയെ പേപ്പട്ടിയെ പോലെ ഓടിക്കാൻ മുറവിളി കൂട്ടിയവർ തന്നെ അങ്ങേക്ക് സ്വാഗതമരുളുന്ന ആരവം കാണുന്നില്ലേ? ഞങ്ങൾക്കും ഒരു മുഖ്യമന്ത്രിയുണ്ട് കടലാസിൽ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആയിരുന്നു യൗവനകാലത്ത് അദ്ദേഹത്തിന്റെ കക്ഷത്തിലിരുന്നത്. ഇപ്പോൾ കരിമണൽ ചാക്കാണ്. നാസിക്കിൽ നിന്ന് എത്തുന്നതിൽ നല്ല പങ്ക് ചാക്കും അങ്ങോട്ടാണത്രേ ഒഴുകുന്നത്. പണ്ട് കൺമുൻപിൽ കല്യാണി അമ്മ കൊണ്ടുവയ്ക്കുന്ന പാത്രത്തിൽ വെളുത്ത വറ്റിനു പകരം കറുത്ത വറ്റായിരുന്നു ഏറെയും. അപ്പോഴും ഒളികൺ ഉന്നം പിടിച്ചിരുന്നത് മറ്റെങ്ങോ ആയിരുന്നു. ഇപ്പോൾ നാസിക്കാണ് സർവ ഐശ്വര്യം. മാനിഫെസ്റ്റോ ചവറായി. കേരളം കണ്ട 2 ഡസനോളം ഗവർണർമാരിൽ അങ്ങയുടെ സവിശേഷ നേതൃഗുണത്തിന് മുന്നിൽ നമിക്കുന്നു. അങ്ങേക്കെതിരെ സ്ഥാനത്തും അസ്ഥാനത്തും ഇല്ലാക്കഥകൾ മാധ്യമക്കൂട്ടങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ അധികാരം കൈയാളുന്ന നൃശംസനെ ഭയക്കുന്നത് കൊണ്ടാണ്. ജനങ്ങളെ അധിക നാൾ ഇരുട്ടിൽ നിർത്താൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് മാധ്യമങ്ങൾ തെല്ലെങ്കിലും സിദ്ധാർത്ഥനു വേണ്ടി കിളിവാതിൽ തുറന്നത്. അടിയന്തരാവസ്ഥയുടെ തനി പകർപ്പ്. ഭരണത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്നവരെ അലോസരപ്പെടുത്തുന്ന വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കരുതെന്നാണല്ലോ മാധ്യമധർമ്മം.
ഈ ഗവർണർ ഇല്ലായിരുന്നുവെങ്കിൽ സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കളായ ജയപ്രകാശ് ദമ്പതികളുടെ അവസ്ഥ സങ്കൽപ്പിച്ചു നോക്കൂ. മുഖ്യമന്ത്രി എന്ന നൃശംസന്റെ കാൽ കീഴിൽ ആ കുടുംബം അനുഭവിക്കേണ്ടി വരുന്ന പീഡനം സങ്കൽപ്പിച്ചു നോക്കൂ. ഇന്നത്തേതിലും അനാഥമാകുമായിരുന്നു ആ കുടുംബം. അന്യദേശക്കാരനായ അങ്ങ് ആ കുടുംബത്തിന് കരുണ ആവശ്യമുള്ള സന്ദർഭത്തിൽ ഒരു കൈത്താങ്ങായി. അതിൽ സമൂഹം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. അതിക്രൂരനായ ദിവാനെതിരെ KCS മണി എന്ന ധീരനായ യോദ്ധാവ് വാളെടുത്ത് മൂക്ക് ചെത്തിയപ്പോൾ അലയടിച്ച ആവേശമാണ് കോമരത്തെ നോക്കുകുത്തിയാക്കിയിരുത്തി ഗവർണർ വൈസ് ചാൻസലറുടെ ചിറകരിഞ്ഞു വീഴ്ത്തിയപ്പോൾ സമൂഹത്തിൽ അലയടിച്ചത്. നിർമാല്യം സിനിമയിൽ PJ Antony എന്ന കോമരം വിഗ്രഹത്തിന് നേരെ പരുഷമായി നീട്ടിത്തുപ്പിയതിനെ ഒരു നിമിഷം അനുസ്മരിച്ചുപോയി. സ്വന്തം പാർട്ടി അണികൾ അരുങ്കൊല നടത്തി നിഗളിക്കുമ്പോൾ ആ ഹതഭാഗ്യരുടെ വീട് സന്ദർശിച്ച് കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെങ്കിലും ക്ഷമാപണം നടത്താനോ പോകേണ്ടെന്ന് തീരുമാനിച്ച ഒരു മുഖ്യമന്ത്രിക്ക് പാവപ്പെട്ട ഈ കുടുംബം വെറും തൃണം. ഇങ്ങനെ ഒരാളെ ജനങ്ങൾ നാട്ടുനടപ്പനുസരിച്ച് എന്ത് വാക്ക് വെച്ചാകും ശപിക്കുക? എങ്ങനെയും മുടിഞ്ഞു പോകട്ടെ എന്നാകുമോ? വകുപ്പ് മന്ത്രി പുത്തൻ ചേലയും ഉടുത്ത് ആനന്ദാതിരേകത്തിൽ ആറാടുന്നത് കണ്ടിട്ടും CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് ചെവിക്ക് പിടിച്ചവരെ പുറത്താക്കാൻ തോന്നിയില്ലേ? പതിനായിരക്കണക്കിന് വോട്ടാണ് ഒറ്റ ഷോ കൊണ്ട് ചോർത്തിക്കളഞ്ഞത്. ജനം കണക്ക് തീർത്തോളും. എരുതിയിൽ അകപ്പെട്ട ആ കുടുംബത്തെ അതുക്കും മേലെ എണ്ണയൊഴിച്ച് കത്തിച്ച് ആനന്ദിക്കാനുള്ള തിരുവാതിര കളിക്കാനാണോ യക്ഷിവേഷമിട്ടിറങ്ങിയത്? ഗവർണറെ പിടിച്ച് മൂക്കിൽ കയറ്റുമെന്നാണ് ഭീഷണി. ഞൊട്ടും. എന്താ മന്ത്രിണി, നേരം വെളുത്തപ്പോൾ ഗവർണർ ആവിയായി പോയോ? ദില്ലിയിൽ അശോക റോഡിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ യാത്രി നിവാസിൽ നയന സാഹിനി എന്ന യുവതിയെ തന്തൂർ അടുപ്പിൽ കാമുകൻ സുശീൽ ശർമ്മ കത്തിച്ച് ധൂളിയാക്കിയ സംഭവം 1995 ജൂലൈ 2-നായിരുന്നു. കാൽ നൂറ്റാണ്ട് ശിക്ഷ കഴിഞ്ഞ അയാൾ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അതേവരെ ഇന്ത്യ കണ്ടിട്ടുള്ള കൊലകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ആ സംഭവം. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വെച്ച് ആ യുവതിയെ കയ്യും കാലും വെട്ടി അടുപ്പിനുള്ളിലാക്കി കത്തിച്ച അതേ ക്രൂരതയാണ് ഇവിടെയും മറ്റൊരു അഗ്നി പരീക്ഷയിൽ അരങ്ങേറിയത്. രണ്ടിനു പിന്നിലും രാഷ്ട്രീയത്തിന്റെ മുട്ടൻ അഹങ്കാരം. അക്കാലത്ത് ദില്ലിയിൽ പത്രപ്രവർത്തകനായിരുന്ന ഈ ലേഖകൻ ആ ചാരത്തിന്റെ ധൂളിയുടെ പിന്നാമ്പുറം തെരഞ്ഞു നടന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ കൊല പുതിയ പരമ്പരയുടെ നാന്ദിയാണ്. ഇതിന്റെ തുടർച്ച SFIയിൽ നിന്ന് തന്നെയാണോ രാജ്യം കാണാനിരിക്കുന്നത്? pinarayi വിജയൻ എന്നത് ഒരു വിഷസൂചിയാണ്. ഇത് വ്യക്തി വിദ്വേഷം കൊണ്ട് പറയുകയാണെന്ന് വാദിച്ചാൽ എനിക്ക് ഉത്തരം മുട്ടുകയേ ഉള്ളൂ. അദ്ദേഹത്തിന് അസാധ്യമായുള്ള ഒന്നുമില്ല. അധികാരം കൈയാളുന്നവൻ പണത്തിന് ആർത്തിയുള്ളവനെന്ന സന്ദേശം വിസ്ഫോടനത്തിൽ പ്രചരിച്ചു കഴിഞ്ഞാൽ അമ്പിളി അമ്മാവനെയോ ഒരു ഭൂഗോളം തന്നെയോ വേണമെങ്കിലും സ്വന്തമാക്കാം എന്നതിന് ഏറ്റവും നല്ല ദൃഷ്ടാന്തം ഇതുതന്നെയാണ്.
കാരാഗൃഹത്തിന്റെ പടി ഒരു തവണ പോലും ചവിട്ടേണ്ടി വരില്ല. എങ്ങനെയാണ് ഒരു എം ശിവശങ്കരൻ ഉണ്ടായതെന്ന് പഠിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതമാകെ സ്കാൻ ചെയ്താൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കുടുങ്ങും വരെ ഒരു കറുത്ത പുള്ളി പോലും കണ്ടെത്താനാവില്ല. ആരുടെ ശിക്ഷണത്തിലാണ് കളങ്കിതനായ എം ശിവശങ്കരൻ ഉണ്ടായത്? ഇപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയുടെ തത്തുല്യ പദവി അലങ്കരിക്കുന്ന KM എബ്രഹാമിന്റെ ഔദ്യോഗിക ജീവിതത്തിന് ഈ മന്ത്രിസഭ അധികാരമേൽക്കും വരെ പത്തര മാറ്റായിരുന്നു. ഇപ്പോൾ എത്ര കേസിൽ പ്രതിസ്ഥാനത്തെത്തി? അതാണ് pinarayi വിജയന്റെ വൈഭവം. ഇടതുപക്ഷ ഭരണത്തിൽ ഇതുപോലൊരു ദുരന്തമുണ്ടായാൽ ഇങ്ങനെയാണോ ഭരണകൂടം പ്രതികരിക്കേണ്ടത്? SFI എന്തെങ്കിലും ചെയ്തോ? ഭൂഗോളം മുഴുവൻ ഈ ദുരന്ത വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പാർട്ടി സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ എന്തെങ്കിലും ജാള്യമുണ്ടോ? നായനാറായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ, VS ആയിരുന്നു പാർട്ടി സെക്രട്ടറിയെങ്കിൽ എത്ര പേരുടെ കയ്യിൽ കയ്യാമം വീഴുമായിരുന്നു? ഇതാണ് ശക്തിധരൻ കുറിച്ചിരിക്കുന്നത്. വലിയ രോഷത്തോടെയാണ് ശക്തിധരൻ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണർ കയറി മിന്നിയെന്ന് ശക്തിധരൻ പറയുകയാണ്. pinarayi വിജയൻ തീരാറായി എന്നും ഓർമ്മിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.